ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണത്തിന്റെ ആ ദിവസം തന്നെ, അതായത് രജിസ്റ്റർ മാരേജിന്റെ ദിവസം തന്നെ പ്രകാശൻ അറിയാണ് തനിക്ക് തെറ്റുപറ്റി, ചതി പറ്റി എന്നുള്ള സത്യം. അതറിയണ പ്രകാശനാകെ തകർന്നു പോവാണ്. ഏറ്റവും കൂടുതൽ തകരാൻ പോണത് വിക്രമായിരിക്കും. കാരണം വിക്രമാണ് ഏറ്റവും കൂടുതൽ കമ്പനിക്ക് വേണ്ടി പണിയെടുക്കുന്നത്. അങ്ങനെ പണിയെടുക്കുന്ന വിക്രം മനസ്സിലാക്കാണ് താൻ ചെയ്യണതൊക്കെ വെറുതെയാണ്, വെള്ളത്തിൽ വരച്ച വര പോലെയാണ്, എല്ലാത്തിനും കാരണം തന്റെ അച്ഛനാണ് എന്നൊക്കെ വിക്രം പറയുകയാണ്. അതായത് ജയിലിൽ കിടക്കുമ്പോൾ നമ്മുടെ പ്രകാശിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വിക്രം അവിടെ വരുന്നത്. അച്ഛന് നാണില്ലല്ലോ, ഇത് എന്റെ അമ്മേനെ കല്യാണം, അതായത് എന്റെ അമ്മേനെ കല്യാണം കഴിക്കുന്ന മുമ്പ് അച്ഛൻ വേറെ കല്യാണം കഴിച്ചല്ലേ, അമ്മേനെ കല്യാണിനെയൊക്കെ വളരെ മോശപ്പെട്ട ആൾക്കാരെന്ന് അച്ഛൻ കുറ്റപ്പെടുത്താറുണ്ടല്ലോ, ഇപ്പൊ മനസ്സിലായി ആരാണ് ശരിക്കും മോശപ്പെട്ട ആളെന്ന്, അച്ഛൻ തന്നെയാണ് ഏറ്റവും മോശം എന്നൊക്കെ പറയണം. അതിനുശേഷം താൻ ഇത്ര നാൾ കഷ്ടപ്പെട്ട 10 പൈസ പോലും തനിക്ക് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് വിക്രമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ പ്രകാശം ചോദിക്കണം, അപ്പൊ നിനക്ക് എന്നെക്കാളും വലുത് ആ പണമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതെ, എനിക്ക് വലുത് പണം തന്നെയാണ് എന്ന് വിക്രം പറയാണ്. അത് കഴിയുമ്പോൾ പ്രകാശനും അതുപോലെ തന്നെ അമ്മൂമ്മയൊക്കെ ആകെ ഞെട്ടിപ്പോവാണ്. പ്രകാശം ചോദിക്കണം, അപ്പൊ നിനക്ക് എന്നെയും അമ്മേനെയും ഒന്നും വേണ്ടേ ചോദിക്കുമ്പോൾ എനിക്ക് ആരെയും വേണ്ട, എനിക്ക് പണം മാത്രമാണ് വേണ്ടത്, അല്ലാതെ നിങ്ങൾ ആർക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിന്റെ ഉള്ളിലുള്ള ആ ഒരു സ്വഭാവം ശരിക്കും പുറത്തെടുക്കുക കേട്ടോ. അപ്പൊ പ്രകാശ് ശരിക്കും മനസ്സിലാക്കാണ് വിക്രത്തിന്റെ ഉള്ളിലിരിപ്പ് ശരിക്കും പ്രകാശൻ വിക്രത്തിന്റെ വായിൽ തന്നെ കേൾക്കുവാണ്. അങ്ങനെ പ്രകാശിനെ ഉപേക്ഷിക്കുവാണ് വിക്രം. അപ്പൊ അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ നമുക്ക് ഇനി ഈ വരുന്ന ആഴ്ച കാണാൻ പറ്റും. എന്തായാലും പ്രകാശൻ തന്നെ വിക്രത്തിന്റെ വായിന്ന് കേൾക്കും, എല്ലാ കാര്യങ്ങളും കേൾക്കും. അതോടുകൂടി പ്രകാശിലേക്ക് തകർന്നു പോവുകയാണ്. കാരണം താൻ ഇത്രയും നാൾ നെഞ്ചിലേറ്റി വെച്ച തന്റെ മകൻ പോലും തന്നെ തള്ളിപ്പറഞ്ഞു, അവൻ വെറും പണത്തിന് വേണ്ടി മാത്രമാണ് കൂടെ നിന്നത് എന്നുള്ള സത്യങ്ങളൊക്കെ പ്രകാശം മനസ്സിലാക്കും, അമ്മമ്മയെ മനസ്സിലാക്കും. അങ്ങനെ അവർക്ക് തിരിച്ചടി കിട്ടുന്ന ഭാഗങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഇനി ഈ ആഴ്ച ഫുള്ളും കാണാൻ പോകുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.